Hai friends, Subin Tech and Fish വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഔട്ട് സൈഡ് വെക്കുന്ന കട്ടകൾ പരമാവധി ഇപ്പോൾ ടാറ്റ സ്റ്റീലിൻ്റെ അവൈലബിൾ ആണ്, അത് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ ഔട്ട് സൈഡിലുള്ള കട്ട്ളയാണ്. ഈ കട്ട്ള കണ്ടോ, അത്യാവശ്യം എന്താ നമ്മൾ സൺസൈഡൊക്കെ എൻട്രി സൈഡ് വെളിയിലോട്ട് ഔട്ടറിലോട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും മഴച്ചാറിലൊക്കെ അടിച്ചിട്ട് ഡോറിൻ്റെ അവസ്ഥ നമ്മൾ നോക്കാം. ഇതാണ് കേട്ടോ അവസ്ഥ. ഈ അവസ്ഥയിൽ ഡോറ് മാത്രമല്ല, ഡോറ് മൊത്തം നമ്മൾ പോളിഷ് വർക്കൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ വീട് വെച്ചിട്ട് ഏകദേശം 4 വർഷത്തോളമായി. അപ്പോഴേക്കും ഈ കണ്ടീഷനാണ് കേട്ടോ. ഫുള്ളായി പൊടിഞ്ഞിതുണ്ടോ, ഇതാ നിങ്ങൾക്ക് കാണാൻ കണ്ടു. ഇതാ ഫുള്ളായി നമ്മൾ ഏഷ്യൻ്റെയൊക്കെ പോളിഷ് ചെയ്തതാണ്, സ്പ്രേ പോളിഷ് ചെയ്ത് വന്നിട്ടാണ് ഈ അവസ്ഥ. അപ്പോൾ ഔട്ട് സൈഡ് വെക്കുന്ന ചതി മടച്ചാറിലടിക്കുന്ന ഭാഗത്ത് വെക്കുന്ന കട്ട്ളകളും വാതിലുകളും നിങ്ങൾ ഇപ്പോൾ ഈ കാലത്ത് വീട് വെക്കുന്ന ഒരാളാണെങ്കിൽ, വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പരമാവധി ടാറ്റ സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീൽ ഡോർ വെക്കുന്നതായിരിക്കും ബെറ്റർ. വുഡൊക്കെ കാണാനൊക്കെ ഭംഗി തന്നെയാണ്, പക്ഷേ ഇപ്പോൾ അതേപോലെ വുഡ് പോലുള്ള മെറ്റീരിയലുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് പുതിയതായിട്ട് നിങ്ങൾക്ക് വീട് വെക്കുന്നവർക്കുള്ള നല്ല ഇൻഫർമേഷനാണ്. അതായത് പുതിയതായിട്ട് വീട് വെക്കുന്നവരുണ്ടെങ്കിൽ ഉള്ളിൽ വുഡ് വെച്ചാലും വെളിയിൽ ഔട്ടറിൽ മടച്ചാറിൽ അടിക്കുന്നവിടെ ഒരിക്കലും നിങ്ങൾ വുഡ് വെക്കരുത് കേട്ടോ. ഇതാണ് അവസ്ഥ. ഫുള്ളായിട്ട് ഇതിന് പോകുന്നുണ്ട്. അതിന് പുറമേ നോക്കിക്കോളൂ. ഇതാ നമ്മുടെ കട്ട്ള കാണാം. കട്ട്ള ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫുള്ളായിട്ട് അടി അങ്ങനെ മൊത്തം മഴ ചാറിലടിച്ചിട്ട് അടി മൊത്തം ഈ അത്യാവശ്യം ചതലും കാര്യങ്ങളൊക്കെ വന്ന് ദ്രവിച്ച് പോയ അവസ്ഥയാണ്. കേട്ടോ ഗ്യാപ്പ് ഞാനിപ്പോൾ അത് കുത്തിയെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇതാ ഇവിടെയും ഈ ഭാഗത്തും അത്യാവശ്യം ഇതുണ്ടോ, ഈ ഭാഗത്തും ഈ അടിയും പോയി, ഗ്യാപ്പെല്ലാം പോയിട്ടോ. സൈഡൊക്കെ ഇതാണ്ടോ, ഇതെല്ലാം പോയ അവസ്ഥയാണ്. ഇതാ ഔട്ട് സൈഡുള്ള ജെല്ല് കാണിച്ചിരുന്നില്ല ഉണ്ടോ.
എന്നാ പറ.
ഇതാണ് നമ്മുടെ ഔട്ട്ഡോറിലുള്ള സംഭവം കണ്ടോ, വാതിലുള്ള ജെല്ലുകൾ ഇതെല്ലാം വുഡാണ്. അത്യാവശ്യം തന്നെ സൺസൈഡ് ഏകദേശം 2-2.5 അടി നീളമുണ്ട്. എന്നിട്ടും ഇതാണ് അവസ്ഥ. പറഞ്ഞാൽ ഫുള്ളായി മഴച്ചാറടിച്ചിട്ട് ഫുള്ളായി പോയിരിക്കണം. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഈ ഡോറും ഫുള്ളായി കംപ്ലീറ്റ് ആയിട്ട് ഇത് നമ്മുടെ ഉള്ള ഏരിയയാണ്. അത് അത്യാവശ്യം നല്ല അത്യാവശ്യം ഇത് വേപ്പിൻ്റെ വാതിലും ഡോറുമായിട്ട് തേക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് വേപ്പും ഇത് തേക്കും ഡോറാണ്. ഇത് അന്നിട്ടടക്കം ഇതാണ് അവസ്ഥ. ഏകദേശം 4 വർഷമായിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ നമ്മൾ പരമാവധി ഇങ്ങനെയായി. ഇപ്പോൾ നമ്മൾ 10 വർഷമാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ പുതിയൊരു ഡോർ വയ്ക്കുന്നവരുണ്ടെങ്കിൽ അത് പരമാവധി നിങ്ങൾ സ്റ്റീൽ ഡോറാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് അടിയിൽ എങ്ങനെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കാം കേട്ടോ. വൈറ്റ് സിമെൻ്റ് ആയിരിക്കും അടിയിൽ വെച്ച് പാക്ക് ചെയ്യണം കുറച്ചും കൂടി ബെറ്റർ സിമെൻറ്റിന് കാലം. ഇപ്പോൾ നമ്മുടെ അടിയിൽ ഞാൻ വൈറ്റ് സിമെൻറ്റ് വെച്ച് നോക്കുന്നതായിരിക്കും വീഡിയോ. നമ്മളതാണ് വൈറ്റ് സിമെൻറ്റ് നല്ല ടൈറ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടിയിലോട്ട് ഇപ്പോൾ ചതലും ബാക്കി ഏകദേശം ഇറുമ്പുകളും ഒന്നും വരാതിരിക്കാൻ വുഡിനെ കുറച്ചും കൂടെ അടിയിൽ താങ്ങി നിർത്താനും സപ്പോർട്ടാക്കി നിർത്താനാണ് വൈറ്റ് സിമെൻറ്റ് കൊടുക്കുന്നത്. സിമെൻറ്റ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് സെറ്റ് ആവുന്നില്ല. ഇതാകുമ്പോൾ കുറച്ചും കൂടി കെമിക്കലും കൂടി കൂടുതലായതുകൊണ്ട് പിന്നെയും ഈ ചതലും ഇറുമ്പും വരാൻ സാധ്യത കമ്മിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമുക്ക് നോക്കാം, തേച്ച് കൊടുക്കാം.
നമ്മളതിപ്പോൾ അത്യാവശ്യം ഇത് ഉള്ളിലോട്ട് ഇങ്ങനെ നമ്മൾ തള്ളി കൊടുക്കുന്നുണ്ട്. ഉള്ളടക്കം പോയിട്ടോ. അപ്പോൾ ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടാണ് ഉള്ളിലോട്ട് തള്ളി കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് വിരലുകൊണ്ട് നമുക്ക് ഗ്യാപ്പ് ക്ലിയറായിട്ട് അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിത് വൈറ്റ് സിമെൻറ്റാണ് ഫുള്ളായി തിരികെ കൊടുക്കുന്നത്. കുറച്ചുകൂടെ ഹെവിയായി നിൽക്കും. കെമിക്കലായതുകൊണ്ട് പിന്നെ വേറെ എറുമ്പൊന്നും അങ്ങനെ വരില്ല. നമ്മൾ ഫുള്ളായിട്ട് ഉള്ളിലോട്ട് തിരികെ കൊടുക്കുന്നുണ്ട്, എന്നാലേ കവറാവത്തുള്ളൂ. നമ്മൾ പൊട്ടി ബ്ലേഡ് കൊണ്ടോ കൈ കൊണ്ടോ ഒന്നും വിരലുകൊണ്ടൊന്നും പരമാവധി ഇങ്ങനെ ഉള്ളിലേക്കാക്കിയാൽ പോകത്തില്ല. നമ്മൾ ഏകദേശം സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊക്കെ തള്ളി കൊടുക്കുന്നത്. ഉള്ളു ഫുള്ളും ഗ്യാപ്പായിട്ടോ, ഫുള്ളായി ചെതൽ കയറിയിട്ട് ഉള്ളു മൊത്തം ഹോളായി. നമ്മൾ ഈ ഫ്രണ്ട് ഡോറിൻ്റെ മുൻവശത്ത് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഈ ഭാഗം പോയിട്ടുണ്ട് അത്യാവശ്യം. കോർണറൊക്കെ പോയി, എഡ്ജും കാര്യങ്ങളെല്ലാം വുഡ് അങ്ങനെ കംപ്ലീറ്റായി നശിച്ചു പറയാം. ഇതുണ്ടോ, ഫുള്ള് അങ്ങനെ ഹോളായി പോയി. നമ്മളിപ്പോൾ ഈ ഹോളിലോട്ട് വെയിറ്റ് സിമെൻറ്റാണ് തിരികെ കൊടുക്കുന്നത്. ഇതാണ് അവസ്ഥ. വുഡാണ് നല്ലതെന്ന് എല്ലാവരും പറയും, പക്ഷേ മഴ അടിച്ച പോയി കേട്ടോ, സാധനം കംപ്ലീറ്റായി പോയി. അതുപോലെ ഉണ്ട വെയിറ്റ് സിമെൻറ്റ് റൗണ്ടാക്കിയിട്ട് ഇതിങ്ങനെ ഹോളിലോട്ട് കംപ്ലീറ്റായി തള്ളി കൊടുക്കണം. അതായത് ഈ ചെതൽ വരുമ്പോൾ ചെതലിനോട് ചേർന്ന് എറുമ്പും വരും. എറുമ്പ് വന്നിട്ട് അതിൻ്റെ അടിയിലത്തെ മണ്ണൊക്കെ എടുക്കുന്നുണ്ടോ, എന്നിട്ട് ഈ ചെതൽ ചെതലിനെ തിന്നും കൊല്ലും. പക്ഷേ കാര്യമില്ല, ഇത് രണ്ടും കൂടി നല്ല ശല്യമാണ്. ഇതൊക്കെ നനവ് വരുന്നതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഗായ്സ്, ഇത് നമ്മൾ അത്യാവശ്യം ഫുള്ളായിട്ട് അടി കവർ ചെയ്ത് നമ്മുടെ വൈറ്റ് സിമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുടച്ച് ഫിനിഷ് ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ടോ, ഫുള്ളായിട്ട് അടിയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പരമാവധി നിങ്ങൾ ചെയ്യുന്നൊരു ഔട്ട് സൈഡ് വുഡ് ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, കാണാം, അടുത്ത വീഡിയോയിൽ കാണാം.